നമസ്കാരം, ഏവർക്കും വാങ്മയം പ്രതിഭാ ക്യൂസിലേക്ക് സ്വാഗതം. തൂലികനാമം ഭാഗം 3. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഏകലവ്യൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ ആര്? ഉത്തരം KM Mathews. അടുത്ത ക്വസ്റ്റ്യൻ, സുമംഗല എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? ഉത്തരം ലീല നമ്പൂതിരിപ്പാട്. അടുത്ത ക്വസ്റ്റ്യൻ, നന്ദനാർ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? ഉത്തരം PC Gopalan. അടുത്ത ക്വസ്റ്റ്യൻ, കമലാദാസ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന ആര്? കമലാദാസ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് മാധവിക്കുട്ടി. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ പരിചയപ്പെടാം. അഭയ്ദേവ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ ആര്? അഭയ്ദേവ് എന്നറിയപ്പെടുന്നത് അയ്യപ്പൻ പിള്ള. അയ്യപ്പൻ പിള്ളയാണ് അഭയ്ദേവ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഒളപ്പമണ്ണ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? ഒളപ്പമണ്ണ ആരാണ്? സുബ്രഹ്മണ്യ നമ്പൂതിരിപ്പാട്. സുബ്രഹ്മണ്യ നമ്പൂതിരിപ്പാടാണ് ഒളപ്പമണ്ണ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. ഓക്കെ.